AR റഹ്മാന്റെയും സൈറ ബാനുവിന്റെയും വിവാഹമോചന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആകെ പരക്കുന്നത്. ഏറ്റവും മനോഹരമായ കുടുംബജീവിതത്തിന് ഉദാഹരണമായി പലരും കണ്ടിരുന്നതാണ് റഹ്മാന്റെയും സൈറയുടെയും ദാമ്പത്യം. സോഷ്യൽ മീഡിയ പോസ്റ്റുകളായും പ്രതികരണങ്ങളായും വിവാഹമോചന വാർത്ത കെട്ടടങ്ങാതെ നിൽക്കുമ്പോൾ പലരും ഓർത്തുപോകുന്നത് ഏറെ ആദരവോടെ ആഘോഷിക്കപ്പെട്ട അവരുടെ ജീവിതമാണ്. നമ്മൾ ഒന്നിച്ച് ഒരു ഡിന്നർ പ്ലാൻ ചെയ്തെന്ന് കരുതുക. പെട്ടെന്നൊരു പാട്ട് മനസ്സിലേക്ക് വരുന്നെങ്കിൽ പാട്ടിനായിരിക്കും ഒന്നാം സ്ഥാനം. ഡിന്നർ താൻ ഉപേക്ഷിക്കും. വിവാഹത്തിനു മുൻപ് സൈറയോട് സംസാരിച്ചപ്പോൾ റഹ്മാൻ പറഞ്ഞു, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നുള്ളവരും വേറിട്ട അഭിരുചികളുമുള്ളവരുമായ രണ്ടുപേരുടെ സ്വരച്ചേർച്ചയുള്ള ജീവിതം, അതായിരുന്നു റഹ്മാനും സൈറയും നയിച്ചിരുന്നത്. 9-ാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട് കടുത്ത ദുരിതങ്ങളെ അതിജീവിച്ച് കഠിനാധ്വാനത്തിലൂടെ അതിപ്രശസ്തിയിലേക്ക് വളർന്ന റഹ്മാന് സംഗീതം കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും. saira banu വടക്കേ ഇന്ത്യയിൽ നിന്ന് ചെന്നൈയിലെത്തിയ കുടുംബത്തിലെ അംഗമാണ്. തമിഴല്ല, കച്ചാണ് മാതൃഭാഷ. പരസ്പരമുള്ള വ്യത്യാസങ്ങൾ അംഗീകരിച്ചും വ്യക്തമായ ധാരണകളുണ്ടാക്കിയുമാണ് ഇരുവരും ജീവിതം തുടങ്ങിയത്. ലോകത്തെവിടെ പോയാലും എല്ലാ ദിവസവും നിങ്ങളുടെ ശബ്ദം തനിക്ക് കേൾക്കണമെന്ന സൈറയുടെ ആവശ്യം റഹ്മാൻ അംഗീകരിച്ചത് അതിലൊന്നായിരുന്നു. 2010 പെരുന്നാൾ ദിനത്തിൽ സൈറയ്ക്ക് റഹ്മാന്റെ ശബ്ദം കേൾക്കാൻ തോന്നി. അമേരിക്കയിലേക്കുള്ള വിമാനത്തിലായിരുന്നു റഹ്മാൻ അന്ന്. തന്റെ ആവശ്യം സൈറ ട്രാവൽ ഏജന്റിനെ അറിയിച്ചു. അപ്പോഴേക്കും ദുബായിൽ നിന്ന് റഹ്മാനുമായി വിമാനം പുറപ്പെട്ടിരുന്നു. ദുബായ് എയർപോർട്ടിലെ എയർ ട്രാഫിക് കൺട്രോൾ വഴി വിമാനത്തിലെ പൈലറ്റിനെ ബന്ധപ്പെട്ടു. റഹ്മാനെ ഉറക്കത്തിൽ നിന്ന് എയർ ഹോസ്റ്റസ് വിളിച്ചുണർത്തി ഭാര്യ വിളിക്കുന്ന കാര്യം അറിയിച്ചു. റഹ്മാന്റെ മാതാവ് കരീമ ബീഗമാണ് സൈറയെ വധുവായി കണ്ടെത്തിയത്. എന്നാൽ കരീമ ആദ്യം റഹ്മാനായി ആലോചിച്ചത് സൈറയെ ആയിരുന്നില്ല, അനിയത്തി സൈദയെയായിരുന്നു. ചെന്നൈയിലെ ദർഗയിൽ പ്രാർത്ഥിച്ചു നിന്ന സൈദയെ കണ്ടിഷ്ടപ്പെട്ട് മകനായി പെണ്ണ് ചോദിച്ച് കരീമ വീട്ടിൽ ചെന്നു. 3 പെൺമക്കളിൽ ഏറ്റവും ഇളയവളാണ് സൈദയെന്നും മൂത്തവളായ സൈറയുടെ വിവാഹം ആദ്യം നടത്തണമെന്നുമാണ് ആഗ്രഹമെന്നും പിതാവ് പറഞ്ഞു. കരീമ സമ്മതിച്ചു. അങ്ങനെയാണ് റഹ്മാൻ സൈറ വിവാഹത്തിന് വഴിയൊരുങ്ങിയത്. 1995 വിവാഹം. നിങ്ങളുടെ പകൽ തനിക്ക് രാത്രിയും നിങ്ങളുടെ രാത്രി തനിക്ക് പകലുമായിരുന്നുവെന്ന് രാത്രി ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന റഹ്മാൻ ആദ്യമേ പറഞ്ഞിരുന്നു. സ്റ്റുഡിയോയിലിരുന്നാൽ സമയം പോകുന്നത് ശ്രദ്ധിക്കാത്ത റഹ്മാനെ പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കിയായിരുന്നു സൈറയുടെ ജീവിതം. രാത്രി ചെന്നൈയിലൂടെ ബൈക്കിൽ കറങ്ങാൻ കൊണ്ടുപോകണമെന്ന് സൈറ പറഞ്ഞപ്പോൾ റഹ്മാൻ തയ്യാറായത് ഒരു ടെലിവിഷൻ ഷോയിൽ പറഞ്ഞ് സൈറ ചിരിയുയർത്തിയിരുന്നു. റഹ്മാന്റെ സാമ്പത്തിക കാര്യങ്ങൾ മുതൽ വസ്ത്രങ്ങളുടെ ഡിസൈൻ വരെ കൈകാര്യം ചെയ്യുന്ന ആളായി സൈറ മാറി.
2009-ൽ ഓസ്കാർ വേദിയിലിട്ട വസ്ത്രം സൈറയും പ്രശസ്ത ഡിസൈനർ സബ്യസാച്ചി മുഖർജിയും ചേർന്നാണ് ഒരുക്കിയത്. ജോലിക്കാര്യങ്ങൾ വീട്ടിൽ പറയില്ല എന്ന ധാരണ ഇരുവരും പാലിച്ചു. കുട്ടികളുടെ കാര്യങ്ങളും പുതിയതായി റഹ്മാൻ മനസ്സിലാക്കുന്ന വിഷയങ്ങളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായിരുന്നു വർത്തമാനങ്ങളിൽ നിറഞ്ഞത്. ദൈവത്താൽ അനുഗ്രഹീതനായ മനുഷ്യൻ എന്നാണ് റഹ്മാനെക്കുറിച്ച് എന്നും സൈറ പറഞ്ഞിരുന്നത്. എല്ലാത്തരം സംഗീതത്തെയും ഇഷ്ടപ്പെടുന്ന റഹ്മാന്റെ ഭാര്യയ്ക്ക് പക്ഷേ കർണാട്ടിക് സംഗീതം അത്ര ഇഷ്ടമല്ല. പാശ്ചാത്യമാണ് പ്രിയം. ആ ഇഷ്ടത്തിനൊത്ത് റഹ്മാൻ സംഗീതം ചെയ്ത പാട്ടുകളിലൊന്നാണ് ഇൻഫിനിറ്റി ലവ്. മകൻ അമീനോട് നിനക്കെന്നോട് എത്ര ഇഷ്ടമുണ്ടെന്ന് സൈറ ചോദിച്ചപ്പോൾ ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ മറുപടിയായിരുന്നു ആ ഗാനമുണ്ടാക്കാൻ റഹ്മാന് പ്രചോദനം. മുൻപ് സൈറയുടെ അമ്മ മരണക്കിടക്കയിലായിരുന്ന സമയം റഹ്മാൻ സൈറയെ ആശ്വസിപ്പിക്കാൻ അടുത്തിരുന്ന് പാടി. പാക് സംഗീതജ്ഞ ഫരീദ ഖാനം പാടി അനശ്വരമാക്കിയ ഗാനം തന്റേതല്ലാത്ത പാട്ടുകളിൽ റഹ്മാന് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. റഹ്മാന്റെ ഔദ്യോഗിക ജീവചരിത്രം നോട്ട്സ് ഓഫ് എ ഡ്രീമിനായി കൃഷ്ണ ത്രിലോകിന് നൽകിയ അഭിമുഖത്തിൽ റഹ്മാൻ ഇങ്ങനെ പറയുന്നു: വിവാഹം വിജയകരമാക്കാൻ നമ്മൾ ശ്രമിക്കണം. വിവാഹമോചനം കുഴപ്പം പിടിച്ചതാണ്. കുട്ടികളോട് ചെയ്യുന്ന അനീതിയുമാണത്. ഇണക്കങ്ങളല്ലാതെ പിരിയാനും പിണങ്ങാനും ഇഷ്ടമല്ലാത്തയാളായി റഹ്മാനെ കാണുന്നവർക്ക് അതുകൊണ്ട് തന്നെ ഈ വേർപിരിയൽ ഷോക്കാവുന്നു.